കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ്സ്അസോസിയേഷൻചിറ്റൂർതാലൂക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വാർഷിക സമ്മേളനവും കുടുംബസംഗമവും നെന്മാറയിൽ സംഘടിപ്പിച്ചു. ജ്യോതിസ് റെസിഡൻസിയിൽ നടത്തിയ പരിപാടിയോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുമുണ്ടായിരുന്നു. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പൊതുവെ സ്വകാര്യ മേഖലകളിൽ വ്യക്തിഗതമായ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ നടത്തുന്ന ഒരു തൊഴിലധിഷ്ഠിതമായ സാമ്പത്തിക സ്ഥാപനമാണ് യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണ പണയത്തിന്മേലാണെങ്കിലും ചെറിയ പലിശയ്ക്കും പണം കൊടുക്കുന്ന വിഭാഗക്കാർ. ഇത് ഈ ലോകത്ത് മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്, അല്ലാതെ ഒരു സുപ്രഭാതത്തിലുണ്ടായില്ല. പണ്ട് അടിമകളെയാണ് പണയപ്പെടുത്തുന്നത് മാത്രം. പിന്നെ രാജ്യങ്ങളായി, ഭൂമികളായി. രേഖകളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഭൂമി വയ്ക്കുന്നതാണ് ഏറ്റവും ലാഭമെന്ന് തോന്നി. പിന്നീടാണ് അവരവരണിയുന്ന ആഭരണങ്ങളിലേക്കുള്ള ശിലായുഗത്തിന് ശേഷമുണ്ടായ കാലം എടുത്തു നോക്കിയാൽ ആഭരണങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഡിമാൻഡുള്ള ആഭരണങ്ങൾ പണയപ്പെടുത്തിയാൽ നിലവിലുള്ള മാർക്കറ്റിൻ്റെ അനുസരിച്ച് കൊടുത്താൽ തിരിച്ചു കിട്ടില്ല എന്ന വലിയ വിശ്വാസത്തോടു കൂടി തന്നെ എടുക്കാൻ തീരെ വരില്ല എന്ന കാര്യം പരിശോധിച്ചുകൊണ്ട് സ്വർണ്ണപ്പണയത്തിന്മേൽ പലിശ നമ്മൾ പണം കൊടുക്കുന്ന രീതിയിലേക്കും മാറിയത്.
അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് എം ഡെവിൻ അധ്യക്ഷനായി. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എസ് പരന്താമൻ മുഖ്യപ്രഭാഷണം നടത്തി. ട്രഷറർ സുരേഷ് അനന്തരാമൻ വരവ് ചെലവ് കണക്കുകളും സെക്രട്ടറി ഭവൽ സിംഗ് കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി വി ബാലചന്ദ്രൻ, ഭാരവാഹികളായ സന്തോഷ് തോമസ്, കെ കെ പങ്കജാക്ഷൻ, പ്രകാശ് കുമാർ, എം ജി സമതൻ എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാൻലി ദേവസ്യ സ്വാഗതവും കതിരവേൽ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.